കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ പി.ബി.അനിതയ്ക്ക് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സംസ്ഥാന സർക്കാരും ആരോഗ്യമന്ത്രിയും ഇരയ്ക്കൊപ്പമാണോ അതോ വേട്ടക്കാരനൊപ്പമാണോ എന്ന നിലപാട് വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കുറ്റവാളികളായ എൻ.ജി.ഒ യൂണിയൻകാരെ സംരക്ഷിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും വി.ഡി.
അതിജീവിതയ്ക്കൊപ്പമാണോ പീഡനത്തിന്റെ കൂടെയാണോ?
സതീശൻ ആരോപിച്ചു.
ഇരയുടെ കൂടെയാണോ വേട്ടക്കാരുടെ കൂടെയാണോ? ആരെയാണ് ഇവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അപ്പൊ സ്വന്തം പാർട്ടിക്കാരും അനുഭാവികളുമാണെങ്കിൽ എന്ത് ഗുരുതരമായ കുറ്റകൃത്യം ചെയ്താലും അവരെ സംരക്ഷിക്കുമെന്നുള്ള നിലപാടല്ലേ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെയുള്ള എൻജിഒ യൂണിയൻ പ്രവർത്തകർ എന്താ ചെയ്തത്? ഈ അതിജീവിതയെ പോയി ഭയപ്പെടുത്തുകയായിരുന്നു അവരുടെ പരാതി പിൻവലിക്കുന്നതിന് വേണ്ടി. ചെയ്ത കുറ്റത്തേക്കാൾ ഗുരുതരമായ കുറ്റമാണത്. പരാതി പിൻവലിപ്പിക്കാൻ വേണ്ടി അവരെ നിർബന്ധിക്കുകയായിരുന്നു. അതാണ് മേലുദ്യോഗസ്ഥയുടെ ആവശ്യപ്രകാരം ഒരു റിപ്പോർട്ടാക്കി അവർ കൊടുത്തത്. ആ റിപ്പോർട്ടിൽ എന്ത് തെറ്റാണ്?